ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വേക്കൻസിയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിന്റെ പ്രധാന ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഒരു ജോലി അന്വേഷിക്കുന്നവർക്ക് അത് ഒരുപാട് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. സ്റ്റോർ കീപ്പർ, ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് വിവിധ ജില്ലകളിലായിട്ട് ഒഴിവ് വന്നിട്ടുണ്ട്. യോഗ്യത പത്താം ക്ലാസ്, പ്ലസ് ടു ആണ്. സാലറി പതിനയ്യായിരം മുതൽ പത്തൊൻപതിനായിരം രൂപ വരെയാണ്. ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ഇടയിലായിരിക്കണം. ഫുഡും റൂം ഫെസിലിറ്റീസും ഒക്കെ അവർ നൽകുന്നതാണ്. നിങ്ങൾക്ക് ഈ ജോലിക്ക് കയറാൻ താല്പര്യമുണ്ടെങ്കിൽ എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് തൊണ്ണൂറ്റേഴ് പൂജ്യം ഏഴ് പതിമൂന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് assistant manager, office staff, supervisor ജോലി ഒഴിവിലേക്ക് ആളെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത്തേഴ് വയസ്സിൽ താഴെയായിരിക്കണം. സാലറി വരുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് പത്തൊൻപത് ഇരുപത്തൊൻപത് എന്ന നമ്പറിൽ താല്പര്യമുള്ള എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തതെന്ന് പറയുന്നത് സ്റ്റോറിലേക്കും ഓഫീസ് സെക്ഷനിലേക്കും ആളെ എടുക്കുന്നുണ്ട്. വെറും എസ് എസ് എൽ സി യോഗ്യതയിലാണ് ആളെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് അറുപത്തൊമ്പത് ഇരുപത്തിനാല് തൊണ്ണൂറ്റാറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ എൺപത്തഞ്ച് തൊണ്ണൂറ് എഴുപത്തൊന്ന് ഇരുപത്തഞ്ച് പൂജ്യം മൂന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ റോയൽ ഗ്രൂപ്പിന്റെയാണ്, റോയൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ ഒരു കമ്പനിയുടെയാണ്. സാലറി പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയുണ്ട്. ഫുഡും അക്കോമഡേഷനും ഒക്കെ അവർ നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് മൾട്ടി കാർ സർവീസ് സെൻറ്ററിലേക്ക് ആളെ ആവശ്യമുണ്ട്. I T, diploma, B tech ഒക്കെ പാസ്സായവരെയാണ് ക്ഷണിക്കുന്നത്. തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് ഇരുപത്തേഴ് എന്ന നമ്പറിൽ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ടയർ റീട്രെഡിങ് ജോലിക്കാരെ ആവശ്യമുണ്ട്. ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ സാലറി ഉണ്ട്. അറുപത്തിമൂന്ന് എൺപത്തൊന്ന് നാൽപ്പത്തെട്ട് നാൽപ്പത്തേഴ് ഇരുപത്തിനാല് എന്ന നമ്പറിൽ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഫിഷ് ഗ്രിൽ അൽഫ മാസ്റ്റേഴ്സിനെ ആവശ്യമുണ്ട്. കൊല്ലം കൊട്ടിയത്തിലേക്കാണ്, റെസ്റ്റോറൻറ്റിലേക്കാണ്. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് എൺപത്തെട്ട് ഇരുപത്തൊന്ന് നാൽപ്പത്തേഴ് എന്ന നമ്പറിൽ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കൊല്ലം റെസ്റ്റോറൻറ്റിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് മാനേജർ, ക്യാപ്റ്റൻ, വെയിറ്ററായിട്ടാണ്. അപ്പോൾ സാലറിയൊക്കെ ഒരു നല്ല സാലറിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൺപത് എൺപത്താറ് അമ്പത്തിനാല് ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റാറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി. എല്ലാവർക്കും നിങ്ങൾ പരമാവധി ഇത് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വേക്കൻസിയായിട്ട് വരുന്നത് വരെ നന്ദി.